SUPERSTAR രജനീകാന്തിന് അബുദാബി സർക്കാർ യുഎഇ ഗോൾഡൻ വീസ നൽകി. Abu Dhabi government culture and tourism വകുപ്പ് ചെയർമാൻ മുഹമ്മദ് ഖലീഫ അൽ മുബാറക് വിസ പതിച്ച എമിറേറ്റ്സ് ID രജനീകാന്തിന് സമ്മാനിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അബുദാബി ഗവൺമെന്റിന് കീഴിലെ കൾച്ചർ ആൻഡ് ടൂറിസം വകുപ്പിന്റെ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് സൂപ്പർസ്റ്റാർ രജനീകാന്തിന് അബുദാബി സർക്കാർ യുഎഇ ഗോൾഡൻ വിസ നൽകിയത്. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും കൾച്ചർ ആൻഡ് ടൂറിസം വകുപ്പ് ചെയർമാനുമായ മുഹമ്മദ് ഖലീഫ അൽ മുബാറക്ക് വിസ പതിച്ച എമിറേറ്റ്സ് ID രജനീകാന്തിനെ സമ്മാനിച്ചു. പ്രമുഖ വ്യവസായിയും അബുദാബി ചേംബർ വൈസ് ചെയർമാനുമായ എം എ യൂസഫ് അലി, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗോൾഡൻ വിസ ലഭിക്കുന്നതിന് നടപടിക്രമങ്ങൾ സുഗമമാക്കിയ അബുദാബി ഗവൺമെന്റിനും യൂസഫ് അലിക്കും രജനീകാന്ത് നന്ദി അറിയിച്ചു. അതേസമയം ഇത്തരം അംഗീകാരങ്ങൾ ഇന്ത്യക്കാർക്ക് കൂടി അഭിമാനമാണെന്ന് യൂസഫ് അലി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫേമസ് ആളുകൾ വന്നാലും അബുദാബി ഗവൺമെൻറ് നേരിട്ട് ഗോൾഡൻ വിസ കൊടുക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഞാൻ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ, അബുദാബി ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ വൈസ് ചെയർമാൻ, എന്നെ അപ്പോയിൻറ്റ് ചെയ്ത് ഇവിടുത്തെ പ്രസിഡൻ്റാണ് ഡയറക്റ്റ്. അപ്പോൾ I have to do also. അത് ആക്ടർ എന്നുള്ള ഇതിൽ തന്നെയാണ് ആ വിസ കൊടുത്തത്. എൻ്റെ കോപ്പി നന്ദു തന്നെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്ത്യക്കാർക്കൊരു ഹോണറാണ്. രജനീകാന്ത് എന്ന വ്യക്തിക്കോ യൂസഫ് അലി എന്ന വ്യക്തിക്കോ അല്ല വാല്യൂ, നമ്മുടെ രാജ്യത്തിനും രാജ്യത്തിലെ കലാകാരന്മാർക്കാർ ആ വാല്യൂ അവർ ചെയ്യുന്നുണ്ടല്ലോ.
യുഎഇ സഹിഷ്ണുതാ മന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാനെയും സൂപ്പർ താരം അബുദാബിയിലെ രാജകൊട്ടാരത്തെത്തി സന്ദർശിച്ചു. പിന്നീട് അബുദാബിയിലെ കൂറ്റൻ ശിലാക്ഷേത്രമായ BAPS Hindu മന്ദിറും അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മസ്ജിദും രജനീകാന്ത് സന്ദർശനം നടത്തി. തന്റെ പുതിയ ചിത്രമായ വേട്ടയാന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷമാണ് രജനീകാന്ത് അബുദാബിയിലെത്തിയത്. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.